അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ തെളിവായി പലരും ഉദ്ധരിക്കുന്ന ഒരു തെളിവാണ്, ഒരു സംഭവമാണ് അബൂ ലഹബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിക്കുകയും പ്രവാചകരെ ഒരുപാട് കഷ്ടപ്പെടുത്തുകയും ചെയ്ത അബൂ ലഹബ് നരകത്തിൽ പോയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് സുവൈബ എന്ന അടിമ സ്ത്രീയെ മോചിപ്പിച്ചതിനാൽ അദ്ദേഹത്തിൻ്റെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട് എന്നൊരു സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ശത്രുക്കൾക്ക് പോലും പരലോകത്ത് പ്രതിഫലം കിട്ടും എന്നിരിക്കെ നബിദിനം ആഘോഷിക്കുന്നത് സുന്നത്താണ്, പ്രതിഫലാർഹമാണ്, വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് പലപ്പോഴും ഈ ചരിത്രത്തെ ഉദ്ധരിച്ച് പലരും പറയാറുണ്ട്. സത്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത് അബൂലഹബ് നമ്മുടെ മാതൃകയല്ല. അബൂലഹബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു പറഞ്ഞ് ശപിച്ച ഒരു വ്യക്തിയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ എന്ന് രേഖപ്പെടുത്തുകയാണ് ഖുർആൻ. മാത്രമല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഇതൊരു ഹദീസായിട്ടോ ഒരു ചരിത്രമായിട്ടോ കൊടുക്കുന്ന സംഭവവുമല്ല. മറിച്ച് വയഹ്റുമു മിനർ റളാഅ മാ യഹ്റുമു മിനൻ നസബ്, രക്തബന്ധത്തിലൂടെ ഹറാമായതൊക്കെ മുലകുടി ബന്ധത്തിലൂടെയും ഹറാമാകുമെന്ന് പറയുന്ന അധ്യായത്തിന് കീഴിൽ ഒരു തഅലീഖായി കൊടുക്കുന്ന ഹിക്കായത്ത്, ഒരു കഥയാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ആ കഥ ഇപ്രകാരമാണ്. ഉർവ പറഞ്ഞു, സുവൈബ എന്ന് പറയുന്ന അടിമ സ്ത്രീ അബൂലഹബിന്റെ അടിമയാണ്. കാന അബൂലഹബിൻ ആതഖഹ, അബൂലഹബ് അവളെ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഫർലാത്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്ത സ്ത്രീയാണ് ഈ സുവൈബ എന്ന് പറയുന്നത്. ഫലമാ മാത അബൂലഹബിൻ ഉരിയഹു ബഅ്ളു അഹ്ലിഹി ബിശർരി ഹീബത്തിൻ, അബൂലഹബിന്റെ നരകശിക്ഷയുമായി ബന്ധപ്പെട്ട വളരെ കഷ്ടപ്പെടുന്ന ഒരു സ്വപ്നമാണ് കണ്ടത്. മാ ലഖീത ഖാല അബൂലഹബിൻ ലം അൽഖ ബഅദകും ഗൈറ അന്നി സുഖീതു ഫി ഹാദിഹി ബിഇതാഖതി സുവൈബ. ആ സ്വപ്നത്തെക്കുറിച്ച് അബൂലഹബിനോട് ചോദിക്കുകയാണ്. ഖാലഹു മാ ലഖീത ഖാല അബൂലഹബ്, എന്താണ് നിനക്ക് കാണാൻ കഴിഞ്ഞത്? അപ്പൊ അബൂലഹബ് പറഞ്ഞു, ലം അൽഖ ബഅദകും ഗൈറ അന്നി സുഖീതു ഹാദിഹി ബിഇതാഖതി സുവൈബ, സുവൈബയെ മോചിപ്പിച്ചതുകൊണ്ട് എനിക്ക് നരകത്തിൽ വെള്ളം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു സംഭവം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇമാം ബുഖാരി ഒരു ഹദീസായിട്ട് കൊടുക്കുന്ന സംഭവമല്ല, മറിച്ച് ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു കഥ എന്ന രൂപത്തിൽ, ഹിക്കായത്ത് എന്ന രൂപത്തിൽ കൊടുക്കുന്ന ഒരു ഉദ്ധരണി, ഒരു സംഭവം മാത്രമാണിത്. ഇനി ഇത് സ്വീകാര്യമാണോ? ഇത് സ്വീകാര്യമല്ല. ഒന്നാമത്തെ വിഷയം, അബൂ ലഹബ് നമ്മുടെ മാതൃകയല്ല. രണ്ട്, ഇത് ഹദീസിന്റെ പരാമർശമല്ല. മൂന്നാമത്തത്, ഇത് മുർസലായ ദുർബലമായ ഖുർആനെതിരായ സംഭവമാണ്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഫത്ഹുൽ ബാരിയിൽ കാണാം. വഫിൽ ഹദീസി ദലാലത്തുൻ അലാ അന്നൽ കാഫിറ ഖദ് യൻഫഉഹുൽ അമലു സ്വാലിഹു ഫിൽ ആഖിറ ലാകിനഹു മുഖാലിഫുൻ ലിളാഹിരിൽ ഖുർആൻ. ഹദീസിൽ ഈ സംഭവത്തിൽ സൂചിപ്പിക്കുന്നത് കാഫിറായ അബൂലഹബിന് അവൻ ചെയ്ത സൽക്കർമ്മത്തിന്റെ പ്രതിഫലം ആഖിറത്ത് കിട്ടുമെന്നാണ്. ഇത് ഖുർആനെതിരാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വഖദിംനാ ഇലാ മാ അമിലു മിൻ ഫജഅൽനാഹു ഹബാഅ മൻസൂറ, അവരുടെ കർമ്മങ്ങളിലേക്ക് നാം മുന്നിട്ടിറങ്ങുകയും അത് നശിപ്പിച്ചു കളയുകയും ധൂളികളാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഖുർആനെതിരാണ്, ഈ സംഭവം ഖുർആനെതിരാണ്. അവലം ബി അന്നൽ ഖബറ മുർസലുൻ അർസലഹു ഉർവ, ഉർവ ഉദ്ധരിക്കുന്ന ഈ റിപ്പോർട്ട് മുർസലാണ്. വലം യുദ്ഖർ മൻ ഹദ്ദസഹു ബിഹി, ആരാണ് ഇത് പറഞ്ഞത് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല, ഈ ചരിത്രം പറഞ്ഞത് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഇനി ഇത് സനദ് ചേർക്കപ്പെട്ട് വന്ന് സങ്കല്പിച്ചാൽ തന്നെ റുഇയ മനാമിൻ ഫല ഹുജ്ജത ഫീഹി, സ്വപ്നം ഇസ്ലാമിൽ തെളിവുമല്ല. വലഅല്ലദി റആഹാ ലം യകുൻ ഇദ് ദാക അസ്ലമ ബഅദു ഫലാ യുഹ്തജു ബിഹി, ഇനി സ്വപ്നം കണ്ട ആൾ മുസ്ലിം ആകണമെന്നില്ല, ആണെങ്കിൽ തന്നെ സ്വപ്നം തെളിവുമല്ല. ഇത് വളരെ വ്യക്തമായി ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല ഒന്നുകൂടി ഇതിനെ വിശദീകരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, വഖൗലുഹു വകാന അബൂലഹബിൻ അതഖഹ, അബൂലഹബ് സുവൈബയെ മോചിപ്പിച്ച സംഭവമുണ്ടല്ലോ. ഫർദഅത്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന് പാല് കൊടുത്ത് സുവൈബയെ മോചിപ്പിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ലാഹിറുഹു അന ഇത്ഖഹു ലഹാ കാന ഖബ്ല ഇർലാഇഹ, സുവൈബയെ മോചിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാല് കൊടുക്കുന്നതിന് മുമ്പായിരുന്നു. വല്ലദീ ഫി സിയരി യുഖാലിഫുഹു, എന്നാൽ ചരിത്രത്തിൽ പിന്നെയും ഭിന്നിപ്പുകളുണ്ട്. വഹുവ അന്ന അബാലഹബിൻ അതഖഹ ഖബ്ലൽ ഹിജ്റ, ഹിജ്റയുടെ തൊട്ടു മുമ്പാണ് അബൂലഹബ് മോചിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. വദാലിക ബഅദൽ ഇർലാഇ ബിദഹ്രിൻ ത്വീൽ, അതാവുമ്പോൾ മുല കൊടുത്ത് പ്രവാചകന് പാല് കൊടുത്ത് ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്നാണ്. വാക്ക സുഹൈലി ഐലൻ, സുഹൈലി പറയുന്നത് അൻ ഇത്ഖഹ കാന ഖബ്ലൽ ഖബ്ലൽ ഇർലാഇ, മുല കൊടുക്കുന്നതിന് മുമ്പ് തന്നെ സുവൈബയെ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അബൂലഹബ് എപ്പോഴാണ് സുവൈബയെ മോചിപ്പിച്ചത്? പ്രവാചകന് പാല് കൊടുക്കുന്നതിന് മുമ്പാണോ ഇനി ഹിജ്റക്ക് തൊട്ടു മുമ്പാണോ? പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്, ചരിത്രകാരന്മാർക്കിടയിൽ തർക്കമുണ്ട്. ഇനി കഥയാവട്ടെ അബൂലഹബിൽ നിന്ന് വന്ന സംഭവമാണ്, അത് അതൊരു കാഫിറിന്റെ ഒരു സംഭവമാണ്, തെളിവിന് പറ്റൂല, അത് സ്വപ്നകഥയാണ്, മുർസലായ സംഭവമാണ്. ഇമാം ബുഖാരി ഒരു ഹദീസായി കൊണ്ടുവന്നതല്ല കൊണ്ടുവന്നതല്ല മറിച്ചൊരു ഹിക്കായത്തായി രേഖപ്പെടുത്തിയ സംഭവം മാത്രമാണ്. അതുകൊണ്ട് തബ്ബത്തിയദാ അബീ ലഹബിൻ വത്തബ്, അബൂലഹബിന്റെ കരങ്ങളും നശിക്കട്ടെ എന്ന് പറഞ്ഞ അള്ളാഹു ശപിച്ച അബൂലഹബിൽ ഒരു വിശ്വാസിക്കൊരു മാതൃക കണ്ടെത്താൻ കഴിയില്ല. ഈ സംഭവം സ്വീകാര്യമല്ല എന്ന് സാക്ഷാൽ ഇമാം ബുഖാരിക്ക് ഷറഹ് എഴുതിയ ഇബ്നു ഹജർ അൽ അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.